ആസാം ചുരക്ക കൃഷി പരിചയപ്പെടുത്തിയ ശ്രദ്ധേയനായ യുവ കർഷകന്റെ കൃഷിയിടം രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചു. കോതമംഗലത്താണ് സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇഷ്ട വിഭവമായ ഭീമൻ ആസാം ചുരക്ക വിളയിച്ച് ശ്രദ്ധേയനായ കോതമംഗലം പുല്ലാരിമംഗലം സ്വദേശി അജ്മൽ ഷാജഹാന്റെ അര ഏക്കറോളം വരുന്ന കൃഷിയിടമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. നാലു മാസം പ്രായമായ ചെടികളുടെ വള്ളികൾ കടഭാഗത്ത് വെച്ച് അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. ഒരു വിളവെടുപ്പ് കഴിഞ്ഞിരുന്നു. ആറുമാസം കൂടി വിളവെടുക്കാമായിരുന്ന കൃഷിയിടമാണ് വെട്ടി നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെയാണ് സാമൂഹ്യ വിരുദ്ധർ കൃഷിയിടത്തിൽ പ്രവേശിച്ചതെന്നാണ് നിഗമനം. ആസാമിൽ നിന്ന് വിത്തുകൾ എത്തിച്ചാണ് കൃഷി ആരംഭിച്ചത്. സ്ഥലം പാട്ടത്തിനെടുത്ത് വിവിധയിടങ്ങളിലേക്ക് അജ്മൽ കൃഷി വ്യാപിപ്പിച്ചിരുന്നു. നല്ല ലാഭം പ്രതീക്ഷിച്ച് ചെയ്ത ചുരക്ക കൃഷി പണം കടമെടുത്താണ് അജ്മൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കേരളത്തിന് പുറത്തുനിന്ന് ജോലി തേടിയെത്തിയ ഭായിമാരുടെ പ്രിയ പച്ചക്കറി ഇനമാണ് ആസാം ചുരക്ക. അജ്മലിന്റെ സുഹൃത്തായ ആസാം സ്വദേശി ഉമർ അലിയാണ് ആസാം ചുരക്കയെപ്പറ്റി പറഞ്ഞതും ആസാമിൽ നിന്ന് വിത്തുകൾ എത്തിച്ചു നൽകിയതും. നല്ല വിളവ് പ്രതീക്ഷിച്ച കൃഷിയിടം ഒറ്റ രാത്രി കൊണ്ടാണ് കണ്ണീർപ്പാടമായത്. പോത്താനിക്കാട് പോലീസിൽ അജ്മൽ പരാതി നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് ഇല്ലാതെയെന്നും കുറ്റവാളികളെ ഉടൻ തന്നെ കണ്ടെത്തണമെന്നും അജ്മലിന്റെ പിതാവ് ഷാജഹാൻ പറയുന്നു.
എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. എൻ്റെ മോൻ അജ്മലാണ് ഈ കൃഷി തുടങ്ങിയത്. ഞാൻ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളെല്ലാം കൂടെ വാടകയ്ക്ക് കിടക്കുന്ന ഒരു നിവൃത്തിയില്ലാത്തതാണ്. മറ്റനു വരുമാനം ഇല്ലാത്തതിൻ്റെ പേരിൽ ചെറിയ പറമ്പുകളെടുത്ത് കൃഷി തുടങ്ങി ജീ ഉപജീവിത മാർഗം കണ്ടെത്തിക്കൊണ്ടിരുന്നതാണ്. ഇത് ഇന്നലെ രാത്രി വന്ന് ഏതോ വ്യക്തികൾ ഇത് വെട്ടിമുറിച്ച് നശിപ്പിച്ചിട്ടു. എനിക്കുള്ള എല്ലാ വരുമാനവും നഷ്ടപ്പെട്ട് ആരോഗ്യമില്ലാത്ത ഞങ്ങളെ വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി സഹായിക്കണം, അന്വേഷണം നടത്തണം, ഇതിന് നടപടി ഉണ്ടാക്കി തരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഒരുപാട് പ്രതീക്ഷയോടെയാണ് താൻ കൃഷിരംഗത്തെത്തിയതെന്നും ഒറ്റ രാത്രി കൊണ്ട് തന്റെ സ്വപ്നങ്ങൾ എല്ലാം തകർത്തെറിയപ്പെട്ടെന്നും കൃഷിയുടമ അജ്മൽ പറയുന്നു.
എല്ലാവരും തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ന്യൂസ് ചാനലുകളിൽ കണ്ടിട്ടുണ്ടാവും ആസാം ചൊരക്ക കൃഷിനെ പറ്റി. പക്ഷേ ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ വളരെ സങ്കടത്തിലാണ്. എൻ്റെ കൃഷി ഇന്നലെ രാത്രി വരെ ഞാനിവിടെ വളവും കൃഷിയും കാര്യങ്ങളും എല്ലാം നോക്കി വെള്ളം വരെ കൊടുത്തിട്ട് പോയതാണ്. ഇന്ന് രാവിലെ വന്ന് ഞാൻ കാണുന്നത് എൻ്റെ കൃഷിയുടെ മൊത്തം നശിപ്പിച്ച് ഏത് സാമൂഹിക വിരുദ്ധർ കയറി വന്ന് എൻ്റെ എല്ലാം തന്നെ നശിപ്പിച്ച് കളഞ്ഞു. ഇനി എനിക്കൊരു ഉപജീവനമാർഗ്ഗം ഇല്ലാത്ത അവസ്ഥയിലാക്കി എന്നെ. കാരണം എനിക്ക് ഉള്ള വരുമാനം കൊണ്ട് ഒന്നും തന്നെ ആവാത്തതുകൊണ്ടും എൻ്റെ പ്രശ്നങ്ങൾക്കും ഒന്ന് മുന്നോട്ട് എനിക്ക് കടന്നു പോകാനുള്ള വഴിയും സ്വീകരിക്കാനാണ് ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം എല്ലാ എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം തന്നെ ഞാനിവിടെ നിക്ഷേപിച്ച് എനിക്ക് എന്തെങ്കിലും ലാഭം കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടത്താമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മുന്നോട്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു രാത്രി കൊണ്ട് നിസ്സാര സമയം കൊണ്ട് എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് കളഞ്ഞു. ആരാന്നോ എന്താണെന്നോ നമുക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ ആരോട് പറയാൻ, എൻ്റെ അവസ്ഥ എനിക്ക് വിവരിക്കാൻ പോലും പറ്റാത്ത കണ്ടീഷനാണ്. പോലീസിൽ ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അവരും പറയുന്നത് ആരാന്ന് വ്യക്തതയില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. മാക്സിമം അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അവരിപ്പോൾ ഒരാ ഒരു പ്രതിയെ പിടിച്ചോണ്ട് വന്നു, അല്ലെ ഒരാളെ പിടിച്ചോണ്ട് വന്ന് പ്രതിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് എനിക്ക് നേട്ടമൊന്നും കിട്ടാനുമില്ല.
ഇത് എന്താ ചെയ്യ
എൻ്റെ കൃഷിയിൽ ഇപ്പോൾ നാല് മാസമായി ഞാനിവിടെ ചെയ്തിട്ട് അതിൽ നിന്ന് മുളച്ച് പന്തലിൽ കയറി ഞാൻ ഒരു വിളവെടുപ്പ് എടുത്തുള്ളൂ. ഇനി ആറ് മാസത്തോളം എനിക്ക് വിളവെടുപ്പ് കിട്ടേണ്ട ഭൂമിയാണ്. ആ ചെടിയെല്ലാം വേരോടെ മുറിച്ച് ഒരു ഉപകാരത്തിലും ഇനി അത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിൽ ചെയ്തു തന്നു. ഇതിനു വേണ്ടി
മൂക്കാത്ത ഒരുപാട്.
ആ ഇപ്പോൾ അടുത്ത ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ അടുത്ത വിളവെടുപ്പിന് വേണ്ടി എല്ലാ കായും റെഡിയായി കിടന്നതാണ്. ഒരു നൂറ് നൂറ്റി ഇരുപതോളം കായ മൂക്കാത്തത്, അതായത് ചെറുത് ഉണ്ടായി കിടന്നു. അതുവരെ ശ്രദ്ധിക്കാതെ അത് മുറിച്ച് കളഞ്ഞാലും നമുക്ക് സങ്കടമില്ലായിരുന്നു. ആ ചെടി വേരോടെ എല്ലാത്തിൻ്റെയും കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിലിപ്പം ഞാൻ എന്ത് ചെയ്യാൻ, ആരോട് പറയാനാ?
News desk Youtalk.